100 കോടിൻ്റെ ബാങ്കിലിട്ടാലും കിട്ടാത്തൊരു ലഹരി, ഒരു സുഖം, സന്തോഷം ഞാൻ ഇന്ന് ആസ്വദിക്കുക. ഓഗസ്റ്റ് 9-ാം തീയതിയാണ് ഞങ്ങളെ ഏട്ടൻ്റെ മോൻ്റെ വിവാഹം നിക്കാഹ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ നീട്ടുക. കാരണം എല്ലാവരോടും ഞങ്ങൾ വിവാഹ സൽക്കാരത്തിനൊക്കെ വിളിച്ചിരിക്കണം എല്ലാവരും. പക്ഷേ അതൊക്കെ എല്ലാവരും വിളിച്ച് പറഞ്ഞാൽ ഒഴിവാക്കി കളി. ഒരു 3 വീട് നമ്മളെ വക പെട്ടെന്ന് വർക്ക് തുടങ്ങിക്കോ, അതിന് പൈസ എത്ര ചെയ്യാൻ അയച്ചു തരാമെന്നുള്ള ഓഫറാണ് അലിമൊയ്തി എന്ന് പറഞ്ഞ എൻ്റെ ഏട്ടന് ഓഫർ തന്നെ. എല്ലാ സാധനങ്ങളും ഓരോ മനുഷ്യസ്നേഹികളും നമ്മുടെ ഈ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നാ മോനും ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞങ്ങളൊരു കൂടപ്പറപ്പുണ്ട്, കൊടുമുടി ഉള്ള ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ, അതിലേക്കൊരു 14 ഫാന് എൻ്റെ വക എൻ്റെ കുട്ടിയായി മേടിച്ച് കണ്ട് കൊണ്ടു കൊടുക്കണം. അത് ഏത് ഐറ്റംസ് ആയാലും മുന്തിയ ഐറ്റംസ് മേടിക്കണം എന്ന് പറഞ്ഞാൽ.
മാനുക്കാക്ക വീട് വെച്ച് നൽകുന്നതിൽ കുറേ പേര് അർഹതപ്പെട്ടിട്ടുണ്ട്, ഞാനും അർഹതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാനുക്കാക്ക തരുന്ന വീട്ടിൽ സന്തോഷമുണ്ട്.
അതിലിപ്പോൾ 41 വീടിൻ്റെ വർക്ക് ഏകദേശം പൂർത്തീകരിച്ച് ബാക്കിയുള്ള പണി സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ തീർന്ന ആദ്യം ഇതിൻ്റെ താക്കോൽദാനം എറണാകുളം ജില്ലാ മഹിളാ കൂട്ടായ്മ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്കൊരു എനർജിയാണ്, ഒരു വല്ലാത്ത ലഹരി. കാരണം സത്യത്തിൽ ഏറ്റവും നഷ്ടമില്ലാത്തൊരു കച്ചവടം ദുനിയാവിൽ മറ്റുള്ളവനെ ചേർത്ത് പിടിച്ചുമ്പോൾ സഹായിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ മുഖത്തുനിന്ന് വരുന്ന ആ സന്തോഷം, അതൊരു വല്ലാത്ത ലാഭം കിട്ടുന്ന ബിസിനസ്സാണ്. അപ്പോൾ ഈ ഓട്ടം ഓടി ഓടി സഹായിച്ചുകൊണ്ട് മരിക്കുന്ന അന്ന് പോലും പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ടുള്ള ആ സന്തോഷം ആസ്വദിച്ച് പോണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.